சிங்கம் இறங்குன காட்டுக்கு விருந்து, இவன் வேட்டைக்கு செதறணும் பயந்து, பெரும் புலிக்கெல்லாம் முற்றுப்புள்ளி எழுதி, கொடலுருவுற சம்பவம் உறுதி, இதுவரையில நல்லவ இருந்தா badass Mister Leo Das is a badass. இந்த கதையில ராட்சச முகந்தான் badass Mister Leo Das is a badass. Palappilly Thiruppally പുകളേറും രാക്കുളി നാളാണേ, പാലാപ്പള്ളി തിരുപ്പള്ളി പുകളേറും രാക്കുളി നാളാണേ.
എൻ്റെ എല്ലാം എല്ലാമല്ലേ, എൻ്റെ ചേലത്തെ ചെമ്പരുന്തല്ലേ.
എൻ്റെ എല്ലാം എല്ലാമല്ലേ, എൻ്റെ ചേലത്തെ ചെമ്പരുന്തല്ലേ. തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്.
ഇനി ഒരു പാട്ടും കൂടെ എനിക്ക് കേൾക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. നമ്മുടെ മീശ മാധവനിലെ ഒരു സോങ് ഉണ്ടല്ലോ, എൻ്റെ എല്ലാം എല്ലാമല്ലേ, എൻ്റെ ചേലത്തെ ചെമ്പരുന്തല്ലേ, എൻ്റെ കാലിലെ കാണാ പാദസരം ഞാനല്ലേ ഞാനല്ലേ, നിന്റെ മാറിലെ മായാ ചന്ദനപ്പൊട്ടെനിക്കല്ലേ എനിക്കല്ലേ.
അത് നോക്കാം.
ഓക്കെ.
എൻ്റെ എല്ലാം എല്ലാമല്ലേ, എൻ്റെ ചേലത്തെ ചെമ്പരുന്തല്ലേ, നിന്റെ മാറിലെ നിന്റെ കാലിലെ കാണാ പാദസരം ഞാനല്ലേ ഞാനല്ലേ.
ശരിക്കും അമ്പലങ്ങളിലൊക്കെ പോകുമ്പോഴത്തേനും ഇത് മനസ്സിൽ വരാറുണ്ട്. അതായത് ഇതല്ലേ പഠിച്ചു വെച്ച് സെറ്റായിട്ട് പോയേക്കണം. അമ്പലത്തിൽ കേൾക്കുമ്പോ വേറെ പാട്ടാണല്ലോ, അവരുടെ പാട്ടാണല്ലോ കേൾക്കുന്നത്, ഈ സെയിം ട്യൂണാണ്. അപ്പൊ ഇതൊക്കെ പാടി അവിടെ ചെല്ലുമ്പോ ഇതൊക്കെ തോന്നാറുണ്ടോ? അമ്പലത്തിൽ ചെല്ലുമ്പോ അറിയാതെ എങ്ങനെ ഇതൊക്കെ പാടിപ്പോയിട്ടുണ്ടോ?
ഇല്ല, അമ്പലത്തിൽ ചെല്ലുമ്പോ ഇല്ല, അമ്പലത്തിൽ ചെല്ലുമ്പോ ആ ഒരു രീതിയിലേ പോകുള്ളൂ. ഇത് വേറൊരു ഇത്, അത് വേറൊരു ഇത്, ആ രീതിയിലേ പോകുള്ളൂ.
ഇപ്പൊ ആളുകളൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ടല്ലോ, ഒരുപാട് ഷെയറും കാര്യങ്ങളും ലൈക്കും ഒക്കെ വന്നിട്ടുണ്ട്, വ്യൂസും ഒക്കെ ഭയങ്കര വ്യൂസ് ആണ്. അപ്പോ പുറത്തൊക്കെ പോകുമ്പോ എങ്ങനെയാ ആ റെസ്പോൺസും കാര്യങ്ങളൊക്കെ? ഇത് അന്ന ആളല്ലേ, നീ ഇത് പാടുന്നതല്ലേ, അങ്ങനെയൊക്കെ പറയാറുണ്ടോ?
അങ്ങനെ എനിക്ക് അനുഭവപ്പെട്ടിട്ടുള്ള ഒരാളുടെ അടുത്തുനിന്നാ. അത് തൃപ്പൂണിത്തുറ ബോയ്സില് അത്താഘോഷം നടക്കുന്ന ടൈമിൽ അന്ന് പോയപ്പോഴത്തേക്കും ഒരു ദീപക് എന്ന് പറഞ്ഞ ചേട്ടൻ, പേരെനിക്ക് അടക്കം ഓർമ്മയുണ്ട്.
ആ.
അപ്പോൾ പുള്ളിക്കാരൻ ഇങ്ങനെ ഓടി വന്ന്, ബ്രോ ഞാൻ പാട്ട് കാണാറുണ്ട്, അടിപൊളിയാണ്, ഒരു സെൽഫി എടുത്തോട്ടെ എന്ന് പറഞ്ഞ് സെൽഫി ഒക്കെ എടുത്തിട്ട് പോയി.
ഓ സെലിബ്രിറ്റി.
ഞാൻ ചുറ്റിനും നോക്കിയത് എന്താ ഇവിടെ നടക്കണേന്നുള്ളതില്.
ഇനി എനിക്ക് ഭ്രാന്തായതാണോ ഇവർക്ക് ഭ്രാന്തായതാണോ? അല്ല, ശരിക്കും നോർമൽ ഗെറ്റപ്പിൽ നടന്നാൽ മനസ്സിലാവോ ആളുകൾക്ക്? കാരണം ഇങ്ങനെ കുറിയൊക്കെ വേണമല്ലോ. ഞാനും വെച്ചിട്ടുണ്ട് കേട്ടോ, ഒരു എന്താ പറയുക, ഒരു വൈബിന് വേണ്ടി ഞാനും വെച്ചതാണ്, ആരും തെറ്റിദ്ധരിക്കരുത്. അപ്പോ ആളുകൾക്ക് ഇങ്ങനെ കുറിയൊക്കെ കണ്ടാലാണോ മനസ്സിലാവുക, അതോ നോർമൽ ജീൻസും ഷർട്ടും ഒക്കെ ഇട്ട് കിടന്നാൽ മനസ്സിലാവാറുണ്ടോ?
അന്ന് നോർമൽ ഇട്ടിട്ട് പോയിട്ട് തന്നെ മനസ്സിലാക്കിയത്.
ആ.
ഞാനും വിചാരിച്ചത് ഈ കുറിയൊക്കെ തൊട്ടാലേ മനസ്സിലാവുള്ളൂ എന്ന്. പക്ഷെ പുള്ളിങ്ങനെ ഓടി വന്നു.
അപ്പം മിണ്ടി ഇങ്ങോട്ട് വന്ന് സംസാരിച്ച് ഒരു സെൽഫി എടുത്തു പോയി.
പുള്ളി ഓടി വന്നിട്ട് മിണ്ടി. ഉം, ഉം, ഉം. അവിടെ നേരിട്ട് കാണുമ്പോ ആളുകൾ പറയാറുണ്ട് ഇന്ന പാട്ട് പാട്, അല്ലെങ്കിൽ ഇന്ന പാട്ട് പാടിയാൽ നന്നായിട്ടുണ്ടാവും അങ്ങനെയൊക്കെ.
ഇല്ല, ആരും അങ്ങനെ ആയിട്ടില്ല.
ഉം.
എല്ലാവരും ഇൻസ്റ്റാഗ്രാമിൽ ഉള്ള മെസ്സേജ് അയക്കലിലാണ് മനസ്സിലാക്കുന്നത്.
ഉം. ഈ ശരിക്കും ആളുകൾ കളിയാക്കുന്ന അറിഞ്ഞിട്ട് തന്നെ ഇട്ടതാണോ വീഡിയോ, അതോ ചുമ്മാ ആളുകൾ ചില ആളുകളുണ്ട് മനസ്സിലാവില്ല അവരെ ഇങ്ങനെ കളിയാക്കുകയാണോ എന്നുള്ളത് മനസ്സിലാവില്ല. അപ്പൊ പക്ഷെ അങ്ങനെ ഉദ്ദേശിച്ചിട്ടതൊന്നും അല്ലല്ലോ, ശരിക്കും ഇത് ആളുകൾക്ക് ഇട്ട് കഴിഞ്ഞാൽ കളിയാക്കും എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഇട്ടല്ലേ?
തീർച്ചയായും ഇതിപ്പം നമ്മൾ എന്ത് പോസ്റ്റ് ഇട്ടാലും രണ്ടഭിപ്രായം വരും ഓഫ് കോഴ്സ്.
ഉം. ഉം. ഉം.
അപ്പോൾ ഞാനത് പ്രതീക്ഷിച്ച് തന്നെ ഇട്ടതാണ്.
ഉം.
എങ്ങനെ വന്നാലും നല്ലതും വരും. കാര്യം സംഗീതത്തെ കൊല്ലണതാണല്ലോ, എന്തൊക്കെ പറഞ്ഞാലും കൊല്ലലാണല്ലോ.
ഉം. ഉം. ഉം.
അപ്പം ആ രീതിയിലുള്ള റെസ്പോൺസ് എങ്ങനെ വന്നാലും വരുമെന്ന് എനിക്കറിയായിരുന്നു.
ഉം. ആളുകൾ പറഞ്ഞിട്ടുണ്ടോ ഇങ്ങനെ പാട്ട് ഇടണ്ട അല്ലെങ്കിൽ ഇങ്ങനെ പാട്ടിനെ കൊല്ലണ്ട എന്നുള്ള രീതിയിൽ സീരിയസ് ആയിട്ട് അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടോ?
അങ്ങനെ 2-3 പേര് സംസാരിച്ചിട്ടുണ്ട്.
ആ.
പക്ഷേ ഞാനെന്ത് ചെയ്യണമെന്ന് ഞാൻ തീരുമാനിച്ചു, അത്രേ ഉള്ളൂ.
ഉം, ഉം, ഉം.
ഇപ്പോൾ അതുപോലെ തന്നെ ചിലർ പ്രോത്സാഹനം തന്നെ ഉണ്ട്, ഇഷ്ടംപോലെ ആൾക്കാർ പ്രോത്സാഹനവും തന്നിട്ടുണ്ട്.
ഉം.
അപ്പം നമ്മൾ ആ ഒരു ബാലൻസ് വെച്ച് നോക്കുമ്പോൾ ഇതിനാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്.
ഉം. ഉം. ഇതിനാണ് കൂടുതൽ ഇതിനൊരു സാധ്യത ഉണ്ടെന്ന് മനസ്സിലാക്കിയത് എപ്പോഴായിരുന്നു? ഭയങ്കര റീച്ച് കയറിയപ്പോഴാണോ?
റീച്ച് ഞാൻ കുറച്ച് പ്ലാൻ ചെയ്ത് വെച്ചിട്ടാണ് വീഡിയോ ഇട്ട് തുടങ്ങിയത്.
ആ.
അപ്പോൾ റീച്ച് കയറിയാലും ഇല്ലെങ്കിലും ഞാനിടും എന്നുള്ളൊരു മൈൻഡിലാണ് ചെയ്തു തുടങ്ങി. അല്ല, റീച്ച് ഞാനിവിടെ ഒരു ക്രൈറ്റീരിയ ഒക്കെ എടുത്തില്ല ശരിക്കും പറഞ്ഞാൽ.
ഉം, ഉം. ഉം, ഉം, ഉം. നമുക്ക് ആ തിരുവാവണിരാവൊന്ന് കേൾക്കാൻ പറ്റുമോ? അതാണല്ലോ മറ്റേ കൊടയൊക്കെ പിടിച്ച് പാടിയതാണ് സെറ്റായിട്ട്. അപ്പൊ നമുക്കതൊന്ന് കേൾക്കാം.
തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്, മാവിൻ കൊമ്പേറുന്നൊരു പൂവാലിക്കുയിലേ, മാവേലി തമ്പ്രാന്റെ വരവായാൽ ചൊല്ല്, പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലി പൂവേ, പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലി പൂവേ.
എനിക്ക് ചോറ്റാനിക്കര അമ്പലത്തിൽ പോയ ഫീലൊക്കെ. ആളുകള് ഇപ്പൊ ഭയങ്കര നെഗറ്റീവ് പറഞ്ഞിട്ട് എന്താണ് വീഡിയോസ് ഇടണ്ട എന്നുള്ള രീതിയിൽ തീരുമാനിച്ചിട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നോ? അതായത് നിർത്താം, കുറച്ച് നാളത്തേക്ക് ബ്രേക്ക് കൊടുത്തിട്ട് നല്ല നല്ല വീഡിയോസ് ഇടാം. കാരണം വിഘ്നേഷ് പാട്ട് പഠിച്ചിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ നല്ല നല്ല രീതിയിലുള്ള സോങ്സും കാര്യങ്ങളും ചെയ്ത് പോകണം എന്നൊക്കെ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നോ?
അങ്ങനെ സോങ് ചെയ്ത് എനിക്ക് വിജയം, നോർമലി വിജയം കിട്ടുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായില്ല.
ഉം.
എനിക്ക് ആക്ച്വലി വീഡിയോ ക്രിയേഷനാണ് താല്പര്യം, മൂവിയാണ് അൾട്ടിമേറ്റ് ലക്ഷ്യം.
താല്പര്യം. ആ.
അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു ചെറിയൊരു ഭാഗം മാത്രം അത്.
ഉം, ഉം, ഉം.
അപ്പോൾ ബാക്കി ഫ്രണ്ട്സ് ഇങ്ങനെ കുറച്ച് പേരുണ്ട്.
ഉം.
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് എല്ലാവരും കൂടി പ്ലാൻ ചെയ്ത് തുടങ്ങിയത്.
ഉം. എന്താ ഇപ്പൊ ചെയ്യണേ? ജോബ് എന്താണ്? എന്താ?
ജോബ് ഞാനിപ്പോൾ വൈറ്റിലുള്ള മോട്ടോഹോക്ക് എന്ന് പറഞ്ഞ ഷോപ്പിൽ അക്കൗണ്ടൻ്റാണ് പാർട്ട് ടൈം.
ഉം, ഉം, ഉം.
ബാക്കി ഇപ്പോൾ വീഡിയോ ക്രിയേഷന് വേണ്ടിയിട്ട് സമയം മാറ്റി വെച്ചേക്കണം.
ഉം. സമയം മാറ്റാ. പ്രത്യേകിച്ച് അതിനു വേണ്ടി സമയമുണ്ടോ അതോ ഒഴിവ് സമയങ്ങളിൽ മാത്രം ചെയ്യുന്ന ഒരു കലാപരിപാടിയാണോ?
ഒഴിവ് സമയത്തിൽ മാറ്റി വെച്ചേക്കുന്ന ടൈമിൽ ട്രൈ ചെയ്ത് തുടങ്ങും.
ജോലി സ്ഥലത്തൊക്കെ ആളുകൾ എന്താ പറയുന്നേ?
അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ആ,
ആരും അങ്ങനെ നെഗറ്റീവ് പറഞ്ഞിട്ടില്ല ഇതുവരെ.
പറഞ്ഞിട്ടില്ല. ഈ നെഗറ്റീവിലൂടെ വരുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ഭയങ്കര നെഗറ്റീവ് പബ്ലിസിറ്റി ഉള്ള പബ്ലിസിറ്റിയിലൂടെ വരുന്ന ആൾക്കാർക്ക് അധികം എന്താ പറയാ, അതത്ര നല്ലതല്ല എന്നുള്ള രീതിയിൽ ആളുകൾ പറയാറുണ്ട്. അല്ലെങ്കിൽ ഭയങ്കര പോസിറ്റീവായിട്ട് വരുന്ന ആൾക്കാരാണ് നല്ല രീതിയിൽ അതിനകത്ത് നിലനിൽക്കുക എന്നുള്ള രീതിയിൽ ആളുകൾ പറയാറുണ്ട്. അതിനെക്കുറിച്ച് എന്താണ് വിഘ്നേഷിന്റെ അഭിപ്രായം?
അല്ല, എനിക്ക് അതിനെക്കുറിച്ച് പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല. കാര്യം ഇപ്പോൾ നെഗറ്റീവ് പോസിറ്റീവ് ചെയ്യാൻ ഇഷ്ടംപോലെ ആൾക്കാർ ഇപ്പോഴും റീച്ച് കയറി അങ്ങനെ പോണുണ്ട്.
ഉം.
എനിക്കത് പക്ഷേ അതിനെക്കുറിച്ച് വലിയ അഭിപ്രായമൊന്നുമില്ല. അത് ഓരോരുത്തരുടെ കാഴ്ചപ്പാടാണ്.
ഉം. ഉം. എനിക്ക് വീഡിയോസ് ഇട്ടാ റീച്ച് കിട്ടുന്നുണ്ട്, അതുകൊണ്ട് എനിക്ക് സന്തോഷം എന്നൊക്കെ.
സന്തോഷമുണ്ട്.
ഇനിയിപ്പോ കുറച്ച് ലെങ്തി വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടോ? അതോ ഇനി യൂട്യൂബ് ചാനലും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് അത് ഹാൻഡിൽ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്?
യൂട്യൂബ് ചാനലായിട്ട് എനിക്ക് സെപ്പറേറ്റ് ഇല്ല.
ഉം.
എൻ്റെ ഫ്രണ്ടിൻ്റെ അക്കൗണ്ടിൽ തന്നെയാണ് അവനെ ഞാൻ കൊടുത്തത്, അവൻ ഇടുകയാണ്.
ഉം.
അതല്ലാണ്ട് ഇൻസ്റ്റാഗ്രാമിൽ തന്നെയാണ് ഞാൻ സ്റ്റാൻഡ് ചെയ്യാൻ നോക്കുന്നത്.
ഇൻസ്റ്റാഗ്രാമാണ് ഞങ്ങളുടെ അധോലോകം അല്ലേ?
അതെ,
വിഘ്നേഷിന് ഭയങ്കര ഇഷ്ടപ്പെട്ട പാട്ട് ഏതാ? ഈ ഇൻസ്റ്റാഗ്രാമിൽ വിഘ്നേഷ് ഷെയർ ചെയ്തിട്ടുള്ള ഏത് പാട്ടാ ഭയങ്കര ഇഷ്ടം തോന്നിയിട്ടുള്ളത്?
ഇപ്പം നിലവിലെ ഏറ്റവും ആദ്യം ഇഷ്ടം നിൽക്കുന്നത് ആർമാദം തന്നെ, ആവേശത്തിലാണ്.
ആ ആ ആ
പിന്നെ പാലാപ്പള്ളിയാണ്. പിന്നെ
പാലാപ്പള്ളി അടിപൊളിയായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു ഞാൻ ഫസ്റ്റ് കേൾക്കുന്നത് വേൽമുരുകയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ എപ്പോഴോ ഇങ്ങനെ കയറി വന്നപ്പോഴാ പാലാപ്പള്ളിയും കൂടെ കേൾക്കുന്നത്. ആ പാട്ട് നമുക്ക് വേണ്ടി.
പാലാപ്പള്ളി തിരുപ്പള്ളി പുകളേറും രാക്കുളി നാളാണേ, പാലാപ്പള്ളി തിരുപ്പള്ളി പുകളേറും രാക്കുളി നാളാണേ. ഒന്നാം കുന്ന് നടന്നുകൊണ്ട് നടന്നാരോ കുന്നിതിറങ്ങുന്നേ, ഒന്നാം കുന്ന് നടന്നുകൊണ്ട് നടന്നാരോ കുന്നിതിറങ്ങുന്നേ. ആവോദാമാനോ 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 ദാമാനോ.
ഇതിന്റെയൊക്കെ അടിയിൽ വന്ന കമന്റിൽ ഒരെണ്ണം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു. എന്ന് വെച്ചാല് എന്താണ്, ഇനി അടുത്തത് ആരെയാണ് പാടുന്നതെന്ന് അറിയാനായിട്ട് പേടിച്ചിരിക്കുന്ന ദൈവങ്ങൾ എന്നൊക്കെ.
അതെനിക്ക് ഭയങ്കര ഇഷ്ടം. ഞാനത് പിൻ ചെയ്ത് വെച്ചാ കമന്റ്, എനിക്ക് ഭയങ്കര ക്യാച്ച് ആയിട്ട് തോന്നി.
കാരണം ദൈവങ്ങൾ വരെ പേടിച്ചിരിക്കും, ഇനി എൻ്റെ കൂടാണോ അടുത്തത്, എൻ്റെ പാട്ടാണോ ഇനി പാടാൻ പോകുന്നതെന്നൊക്കെ. അപ്പോ ഇനിയിപ്പോ എന്താണ് ഫ്യൂച്ചർ പ്ലാൻസും കാര്യങ്ങളൊക്കെ? ഇതോ ഇങ്ങനെ തന്നെ ഈ ഒരു ട്രാക്ക് പിടിച്ചിട്ട് അങ്ങ് വൈറലാവാനുള്ള ഒരു ശ്രമത്തിലാണോ, അതോ ട്രാക്ക് മാറ്റി പിടിക്കാൻ ആഗ്രഹമുണ്ടോ?
ഇത് സൈഡിൽ കൂടി കൊണ്ടുപോകണം. അപ്പം ഞാൻ പറഞ്ഞല്ലോ സിനിമയാണ്. അപ്പം ഞങ്ങൾക്കൊരു ചാനലുണ്ട്, വെള്ളാന മീഡിയ എന്ന് പറഞ്ഞിട്ട്.
ഉം.
അത് ഇൻസ്റ്റാഗ്രാമും യൂട്യൂബിലും ഉണ്ട്.
ഉം.
അപ്പം അതിൽ കുറച്ച് വീഡിയോസൊക്കെ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. പിന്നെ ഇനിയും അതിലൊക്കെ വീഡിയോസ് ചെയ്യണമെന്ന് ആഗ്രഹം.
ഉം.
പിന്നെ കുറച്ച് ഷോർട്ട് ഫിലിംസൊക്കെ സ്ക്രിപ്റ്റ് എല്ലാം കംപ്ലീറ്റ് ആയിട്ടിരിക്കണേ.
ഉം.
അപ്പോൾ അതിൻ്റെ പ്രൊഡ്യൂസറൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. കുറച്ച് ഫണ്ട് ഇറക്കേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉം. ഉം. ഉം.
അത് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളുടെ പണി ഞങ്ങൾ തുടങ്ങുകയായി.
അതെ.
അല്ലേ? എന്റെ വേഷം എങ്ങനെയുണ്ട്? അതിനെ കുറിച്ചൊന്നും പറഞ്ഞില്ലല്ലോ.
നന്നായിട്ടുണ്ട്, നല്ല ചേർച്ചയുണ്ട്.
ഒന്നല്ലേ അല്ലേ? അല്ലേ? ഇത് തന്നെ.
ഇതിങ്ങനെ നടന്നാലോ എന്ന് ആലോചിക്കും.
ആ, ഞാനും ആലോചിച്ച് ഇത് തന്നെ അങ്ങ് കണ്ടിന്യൂ ചെയ്ത് പോയാലോ, ഒരു വെറൈറ്റി ആയാലോ എന്ന്. ഇങ്ങനെ തന്നെ ഇന്റർവ്യൂസും കാര്യങ്ങളൊക്കെ എടുത്താൽ ഒരു ഇത് കിട്ടുമല്ലോ, റീച്ച് കിട്ടും.
റീച്ച് കിട്ടും, റീച്ച് കിട്ടും.
ഞാനിതുപോലെ പാടേണ്ട വരും, അടുത്തൊരു ട്രാക്ക് പിടിക്കേണ്ടി വരും. വിഘ്നേഷ് വലിയൊരു എതിരാളിയായിരിക്കും എനിക്ക്.
അതെ, സന്തോഷം
അതെ, സന്തോഷം. ഇതിന്റെ ഇടയ്ക്ക് വിജയിനെയും കൂടെ കൊന്നിട്ടുണ്ടായിരുന്നില്ലേ?
ചെറുതായിട്ട്.
ചെറുതായിട്ടല്ലേ? അതും കൂടെ ഒന്ന് തമിഴ്നാട്ടിൽ വരെയും പോയി ഞങ്ങൾ, പഴനി മുരുകന്റെ അടുത്ത് വരെ പോയി. പാടിക്കോ ബാഡാസ് അല്ലേ?
അതാ പാട്ടത്ര ഇഷ്ടമായോണ്ടിട്ടാണ് എനിക്ക് അതിലേക്ക്.
ആ അതെ, ഇഷ്ടമായതുകൊണ്ടാ ഞങ്ങൾ അതിനെ കൊന്നത്.
നമ്മൾ സ്വാതന്ത്ര്യം കൂടുമ്പോഴത്തേക്കായി നമ്മൾ ഓരോരോ പരീക്ഷണങ്ങൾ നടത്തില്ല.
ആ
അതുപോലെ
പാട്.
சிங்கம் இறங்குன காட்டுக்கு விருந்து, இவன் வேட்டைக்கு செதறனும் பயந்து, பெரும் புலிக்கெல்லாம் முற்று புலி எழுதி கொடலுருவுற சம்பவமுறுதி, இதுவரையில நல்லவ இருந்தா badass mister Leo Das is a badass, இந்த கதையில ராட்சச முகம்தான் badass mister Leo Das is a badass.
എന്റെ പൊന്നോ, എനിക്ക് വയ്യ, എന്തൊക്കെയാ കാണിച്ചു വെച്ചിരിക്കുന്നത്. തമിഴ്നാട്ടുകാരെ ഇനി ഒന്നും ചെയ്യാതെ സൂക്ഷിച്ചോ കേട്ടോ. അവരുടെ എന്താ പറയാ, പൊന്നും കൂടാണ് വിജയ്.
ആ, പക്ഷെ അവർക്ക് നല്ല സപ്പോർട്ടുണ്ട്.
സപ്പോർട്ട് ഉണ്ട് അല്ലേ?
അത് അദ്ദേഹത്തിന് ഞാനൊന്നും ചെയ്തിട്ടില്ലല്ലോ.
അല്ല, അദ്ദേഹത്തൊന്നും ചെയ്തിട്ടില്ല, പാട്ട് നല്ല രീതിക്ക് മാറ്റിയിട്ടുണ്ട്. പക്ഷെ എന്താ പറയാ, ഇതുപോലൊരു മാറ്റം ഞങ്ങളാരും പ്രതീക്ഷിച്ചിട്ടില്ല. അത് ഇംഗ്ലീഷ് ലിറിക്സ് ഒക്കെ വളരെ കറക്റ്റായിട്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി വിഘ്നേഷിന്റെ ശരിക്കും നല്ലൊരു പാട്ട് കേൾക്കാനായിട്ട് ഭയങ്കര ആഗ്രഹമുണ്ട്. അത് ഒന്ന് നമുക്ക് വേണ്ടി പാടിത്തരാവോ?
ഇപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്, പാട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ AR എമ്മിലെ ആ പാട്ട് അങ്ങുവാനക്കോണിൽ, അത് അങ്ങുവാനക്കോണിലെ മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളിലെ ചോരക്കൺമുയൽ, ഇങ്ങു നീലത്തുരുത്തിലെ നീർപ്പരപ്പിൻ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളിലെ ആമക്കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്തെ വെറ്റിലച്ചെല്ലവുമായി താനെ വലിഞ്ഞു കേറി തുരുത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ, താരക്കൊളുത്തുള്ളോരാ ചേലൊക്കും വെറ്റിലച്ചെല്ലത്തിലോ, ഭൂമിയപ്പാടെ മൂടും അത്രയും വെറ്റിലയിട്ടു വെക്കാം കുഞ്ഞിളം വാവേ, കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നെ, തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളരെ വളരെ.
ആ, അത് പാടും.
അടിപൊളി. നമ്മുടെ പാട്ട് സാറിന് സന്തോഷാവട്ടെ. ഈ ഭക്തിഗാനം മാത്രം പാടി ഇങ്ങനെ ആക്കുന്നില്ല എന്ന് നല്ല രീതിയിൽ പാടുന്നുണ്ട് വിഘ്നേഷ്. അപ്പോൾ ഇനിയും അടിപൊളിയാവട്ടെ വീഡിയോസും കാര്യങ്ങളും ഒക്കെ. ഇതുപോലെ തന്നെ ഭയങ്കര റീച്ച് എത്തട്ടെ, ഭയങ്കര വൈറലാവട്ടെ, ട്രെൻഡിങ് ആവട്ടെ.
അതെ, thank you.
Thank you.